അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ. വിജ്ഞാനം വിശ്വാസികളുടെ കളഞ്ഞുപോയൊരു സ്വത്താകുന്നു. അത് എവിടെ കണ്ടാലും നിങ്ങൾ എടുക്കുക. 2. ദുനിയാവിൽ നീയൊരു അപരിചിതനെ പോലെ ആവുക, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക. 3. ഒരാൾ മരണപ്പെട്ടാൽ അതോടെ അയാളുടെ എല്ലാം നശിച്ചു പോകും, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. 1. ജാരിയായ സ്വദഖ. 2. ഉപകാരപ്രദമായ അറിവ്. 3. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വന്തം സന്താനങ്ങൾ. ദുനിയാവ് സത്യവിശ്വാസികളുടെ തടവറയും സത്യനിഷേധികളുടെ സ്വർഗവും ആകുന്നു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം വയർ നിറക്കുന്നവർ നമ്മിൽപ്പെട്ടവനല്ല. അറിഞ്ഞുകൊണ്ട് അന്യ സ്ത്രീയെ തൊടുന്നതിനേക്കാൾ നല്ലത് സ്വന്തം തലയിൽ ഇരുമ്പാണി അടിക്കുന്നതാണ്. മല്ലയുദ്ധത്തിൽ ജയിക്കുന്നവനല്ല ശക്തൻ, കോപം വരുമ്പോൾ നിയന്ത്രിക്കുന്നവനാണ് ശക്തൻ. മരണത്തെ നമ്മൾ എപ്പോഴും ഓർക്കുക. നിങ്ങൾ ഖുർആനിനെ കുറിച്ചുള്ള ഓർമ്മകൾ പുതുക്കിക്കൊണ്ടിരിക്കുവിൻ. ഉടമസ്ഥനെ വിട്ട് ഓടിപ്പോകുന്ന നാൽക്കാലികളെക്കാളും കൂടുതൽ വേഗത്തിൽ മനുഷ്യഹൃദയങ്ങളിൽ നിന്നും ഖുർആൻ ഓടിക്കൊണ്ടിരിക്കും. യുദ്ധഭൂമിയിലാണെങ്കിൽ വൃദ്ധർ, സ്ത്രീകൾ, കുട്ടികൾ, സസ്യങ്ങൾ, ജന്തുക്കൾ ഇവരോടൊന്നും അക്രമം പ്രവർത്തിക്കരുത്. സൂര്യൻ അതിന്റെ അസ്തമയ സ്ഥാനത്ത് നിന്ന് ഉദിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും തൗബ ചെയ്താൽ അവന്റെ പശ്ചാത്താപം അല്ലാഹു പൊറുക്കുന്നതാണ്. തീർച്ചയായും അല്ലാഹു നിങ്ങളുടെ ബാഹ്യ സൗന്ദര്യത്തിലേക്കോ ശരീരത്തിലേക്കോ അല്ല നോക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. കോപത്തിലും സ്നേഹത്തിലും അതിര് കവിയരുത്. നിന്റെ ശത്രു ഒരിക്കൽ മിത്രമാവും, മിത്രമൊരിക്കൽ ശത്രുവും ആയേക്കാം. കറുപ്പ് ചായം തേക്കുന്ന ഒരു വിഭാഗം ജനത അന്ത്യനാളിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. അവർക്ക് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ല. വല്ലവനും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്റെ അയൽവാസിയെ സ്നേഹിച്ചു കൊള്ളട്ടെ. യാചിക്കുന്നവന്റെ മുമ്പിൽ അഹങ്കരിക്കരുത്. അഹങ്കാരിയുടെ മുമ്പിൽ നീ യാചിക്കുകയും ചെയ്യരുത്. ഐഹിക കാര്യങ്ങളിൽ ഉത്തമമായത് സത്യസന്ധമായ സ്ത്രീയാകുന്നു. ആരെങ്കിലും പാപമോചനത്തെ പതിവാക്കുന്നു എങ്കിൽ അല്ലാഹു അവന്റെ എല്ലാ കുടുസായ കാര്യങ്ങളിൽ നിന്നും മോചനം നൽകുകയും അവന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിട്ടുവീഴ്ച നൽകുകയും അവൻ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അവന് ഉപജീവനം നൽകുന്നതുമാണ്. ഇതെല്ലാം നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക.